ഗുരുവരനുടെ കൃപ കാലിനാ തൊഴുതിടാൻ അനുഗ്രഹം ചൊരിയണേ ഗുരുവരനേ. ഹരി എന്നൊരക്ഷരം അറിയാത്ത നാളെനിക്ക് ഹരിശ്രീ പഠിപ്പിച്ചോരൻ ഗുരുവരനേ. മമ ഗുരുവേ വിനായക വിനായക അനുഗ്രഹമേകൂ വിനായക.
നിങ്ങളെ കളിയരങ്ങ് ഗ്രാമസംഘം നാടൻ പാട്ടുകൂട്ടം എന്ന ഒരു പരിപാടിയിലാണ് ഞങ്ങൾ തുടങ്ങി വെച്ചിരുന്നത്. ഇതിൽ ഞങ്ങൾ 26 ആളാണ് ഞങ്ങൾ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. പക്ഷേ 26 ആളും ഇന്നിവിടെ സന്നിധരായിട്ടില്ല. ഉള്ള ആളുകൾ ഞങ്ങളുടെ കേന്ദ്ര കഥാപാത്രം എന്ന് പറയാം, വളർന്നു വരുന്നൊരു നല്ലൊരു കലാകാരൻ, താളബോധം, ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ അദ്ദേഹം നല്ലൊരു കലാകാരനാണ്. അതുപോലെ തന്നെ റിതം സെക്ഷനിൽ നിൽക്കുന്നു ഷനു, പിന്നെ റിതം സെക്ഷൻ തന്നെയാണ് രമേഷ്, അതുപോലെ വളാഞ്ചേരിയിൽ നിന്ന് വരുന്ന ബാലേട്ടൻ, ഒരു ഞങ്ങളെ സംഘത്തിൻ്റെ ഒരു ഉപദേശക സമിതി അംഗവും അതിലുപരിയായി ഈ വേദിയിൽ കളിക്കുന്ന ഒരു കുട്ടിയുടെ അച്ഛനും കൂടിയാണ് ഇദ്ദേഹം വിജയേട്ടൻ. അതുപോലെ തന്നെ ഇതിലെ നല്ലൊരു artist, അതുപോലെ തന്നെ വേഷവിധാനങ്ങൾ ചെയ്യുന്ന ആളാണ് സുഭാഷ്, അതുപോലെ അനീഷ, ഗ്രീഷ്മ, വിസ്മയ, മറ്റൊരു വിസ്മയ, പ്രവീണ, ബാബു, ഷൈജു, ദിനേഷ്. അതുപോലെ തന്നെ ഞങ്ങൾ മുൻകാല ത്തിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന, ഞങ്ങളുടെ വളരെയേറെ സഹകരിച്ചുകൊണ്ടിരുന്ന ഒരു മാന്യദേഹമാണ് പിന്നെ ദിനേഷ്. ഇന്നും ഞങ്ങളോട് സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം ഈ വരുന്ന പരിപാടി ഈ ഉത്സവ സീസണിൽ ഉത്സവപ്പറമ്പുകളിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടിയുടെ പാട്ടുകൾ മിക്കതും എൻ്റെ രചനകളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സംവിധാനം ഞാൻ തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. എൻ്റെ പേര് ജിതേഷ് ആണ്. ജിതേഷ് കക്കിടിപ്പുറം എന്നുള്ള പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത്.
ജിതേഷിൻ്റെ ഈ കൊല്ലത്തെ പരിപാടി വളരെ വിജയമാവട്ടെ, തുടർന്ന വർഷങ്ങളിലും നല്ല വിജയമാവട്ടെ നിങ്ങളുടെ എല്ലാവരുടെ പരിപാടിയും എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
സന്തോഷം.
അപൂർവമായിട്ട് ഒരു അവസരം ഇങ്ങനെ കിട്ടിയതിൽ സന്തോഷമുണ്ട്, നിങ്ങൾ അനുവദിച്ചതിലും സന്തോഷമുണ്ട്. നന്ദി.
അതുപോലെ തന്നെ താങ്കൾ ഇവിടെ വന്ന് ഈ ഞങ്ങളെ ഈ എളിയ ഒരു പരിപാടി ഷൂട്ട് ചെയ്യാൻ സന്മനസ് കാണിച്ചതിന് ഞങ്ങളുടെ ഹൃദയംഗമമായ നന്ദി ഒരിക്കൽ കൂടി ഞങ്ങൾ അറിയിച്ചു.
ഗുരുവരനുടെ കൃപ കാലിനാൽ തൊഴുതിടാ, അനുഗ്രഹം ചൊരിയണേ ഗുരുവരനെ. ഹരി എന്നൊരക്ഷരം അറിയാത്ത നാളെനിക്ക് ഹരിശ്രീ പഠിപ്പിച്ചൊരൻ ഗുരുവരനെ. വിനായക വിനായക അനുഗ്രഹമേകൂ വിനായക. താന താനാനം താനിനെ താനം താന താനാനം താനിനോ താനിന താനാനം താനിനെ താനം താനിന താനാനം താനിനോ. താന താനാനം താനിനെ താനം താനിന താനാനം താനിനോ താനിന താനാനം താനിനെ താനം താനിന താനാനം താനിനോ. ഒമ്പത് തുമ്പിക്കരവുമായി വാഴുന്ന ഉണ്ണി ഗണപതി കൈത്തൊഴുന്നേൻ. ഒമ്പത് തുമ്പിക്കരവുമായി വാഴുന്ന ഉണ്ണി ഗണപതി കൈത്തൊഴുന്നേ. കൊട്ടും കൈ തളരാതെ നോക്കണം, പാടും നാവ് കുഴയാതെ നോക്കണം. ദേവഗണങ്ങൾക്ക് ആരാധ്യനായ ശ്രീ കുടവയറ ഞാൻ കൈത്തൊഴുന്നേ. ദേവി മഹാമായ വാണി സരസ്വതി നാവിൽ വന്നു വസിച്ചിടണേ. വീട്ടും കയ്യിലെ വീണയിൽ ഞങ്ങളെ രാഗബിന്ദുവായി ചേർത്തിടണേ. ഞങ്ങൾ പാടുന്ന പാട്ടിലും കൊട്ടിലും തെറ്റുകളുണ്ട് ക്ഷമിച്ചിടണേ. മാന്യമഹാജനങ്ങൾക്ക് ഞങ്ങൾ വന്ദനം ചൊല്ലി തുടങ്ങട്ടെ കാത്തിടണേ. വിനായക നോക്കാം. 3 4. അഴുകൊടു ചെമ്പട്ടെടുത്ത് കാലിൽ കാൽച്ചിലം അണിഞ്ഞ് അരയിൽ കിലുങ്ങുമരമണി ചുറ്റി അഗതികൾക്ക് ആശ്രയമേകുന്ന ദേവി. ദാരുകന്റെ ശിരസ്സറുത്ത് നാല് ദിക്കും തോറ്റി നാവിൽ ശ്രീ സരസ്വതിയായി ഹൃത്തിൽ മഹാലക്ഷ്മിയായി വരിക വന്നീ കളിപ്പന്തലിൽ ആടിക്കൊള്ളുക ദേവി ദേവി ദേവി. ആദിയിൽ പിറന്നൊരു മുത്തശ്ശിയമ്മയും കാവലായുണ്ടല്ലോ. തിരുനടത്തിൽ നിൻ ഗുരുവും പ്രസാദിപ്പാനായെന്നുമുണ്ടല്ലോ.
വായുത്താനയനും തുമ്പയും നാഗവും വാഴുന്ന ക്ഷേത്രമല്ലോ. മലവരത്തമ്മയും മുട്ടനും ചാത്തനും വാഴുന്ന ദേവമല്ലോ. വായുത്താനയനും തുമ്പയും നാഗവും വാഴുന്ന ക്ഷേത്രമല്ലോ. മലവരത്തമ്മയും മുട്ടനും ചൈതന്യമേകുന്ന വേദിയല്ലോ. ജാതി മാതമിക സർവരും ഒത്തുകൂടും തിരുമുത്തല്ലോ. കാലെന്നു വിളിച്ചാലേവർക്കും സാന്ത്വനമേകുന്ന മൂർത്തിയല്ലോ. ജാതി മാതമിക സർവരും ഒത്തുകൂടും തിരുമുത്തല്ലോ. കാലെന്നു വിളിച്ചാലേവർക്കും സാന്ത്വനമേകുന്ന മൂർത്തിയല്ലോ. ഇന്ത്യന്മാരിൽ ഭഗവതി കണ്ണുരക്ഷിക്കും മഹാമായേ. ഇന്ത്യന്മാരിൽ ഭഗവതി കണ്ണുരക്ഷിക്കും മഹാമായേ.
തെയ്യാരെ തക തെയ്യാരെ തക തെയ്യാരെ തക തിത്തന്നം തെയ്യാരെ തക തെയ്യാരെ തക തെയ്യാരെ തക തിത്തന്നം തക തെയ്യാരെ തക തെയ്യാരെ തക തെയ്യാരെ തക തിത്തന്നം തെയ്യാരെ തക തെയ്യാരെ തക തെയ്യാരെ തകതിത്തന്നം. കൊട്ടടക്കാമൊരി കളഞ്ഞ് കുത്തിച്ചതയ്ക്കണ് പാപ്പമ്മ. ആ പാപ്പമ്മയുടെ ഒരു പായാരം ചൊല്ലണതെന്താന്ന് കേട്ടോളേ. കൊട്ടടക്കാമൊരി കളഞ്ഞ് കുത്തിച്ചതയ്ക്കണ് പാപ്പമ്മ. ആ പാപ്പമ്മയുടെ ഒരു പായാരം ചൊല്ലണതെന്താന്ന് കേട്ടോളേ. ആ കാലച്ചേറുപ്പത്തില് വന്നതാണി തറവാട്ടില്, കാലം കഴിഞ്ഞും പോയേ മക്കളെ തെറ മൺമറഞ്ഞേ. ആ കാലച്ചേറുപ്പത്തില് വന്നതാണി തറവാട്ടില്, കാലം കഴിഞ്ഞും പോയേ മക്കളെ തെറ മൺമറഞ്ഞേ. ആ നട്ടാറ് വെയിലത്ത് കളപാറിച്ചൊരു കാലം കലും വലിച്ചിരുന്നേ പാട്ടുകളെത്തറ പാടിരുന്നേ. നട്ടാറ് വെയിലത്ത് കളപാറിച്ചൊരു കാലം കലും വലിച്ചിരുന്നേ പാട്ടുകളെത്തറ പാടിരുന്നേ. പാട്ട് കേൾക്കാനെ കൊണ്ട് തമ്പിരന്മാരും വന്നിരുന്നേ, തമ്പിരന്റെ കയ്യാലെ കോടി മുണ്ടും വാങ്ങിയിരുന്നേ. പാട്ട് കേൾക്കാനെ കൊണ്ട് തമ്പിരന്മാരും വന്നിരുന്നേ, തമ്പിരന്റെ കയ്യാലെ കോടി മുണ്ടും വാങ്ങിയിരുന്നേ. വെച്ച ചെമ്പന്തി കെട്ടടിച്ച് തുള്ളുന്നേ, എന്റെ കിടാ ആരുമില്ലാന്ന് തുള്ളുന്നേ.
കെട്ടിവച്ച ചെമ്പന്തി കെട്ടടിച്ച് തുള്ളുന്നേ, എന്റെ കിടാ ആരുമില്ലാന്ന് തുള്ളുന്നേ. പണ്ടത്തോരു പാട്ടാണ് പണ്ടത്തോരു കൂണ്ട് കൂത്താടി. പാടെല്ലാരും മറന്നു.